കോവിഡിനെ നിയന്ത്രിച്ച സംസ്ഥാന കേരളമാണ് എന്ന് പി ആർ പ്രൊപ്പഗാൻഡ നടത്തിയ ആള് ഇപ്പൊ അതേ തന്നെയാണ് നടക്കുന്നത് ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികൾ ഉള്ള സംസ്ഥാനം കേരള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല സർക്കാർ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് സർജിക്കൽ എക്വിപ്മെന്റ്സ് ഇല്ല ആയിരത്തിഒരുന്നൂറ് കോടി രൂപ ഇപ്പൊ കൊടുക്കാനുണ്ട് ഗവൺമെന്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് മെഡിക്കൽ സപ്ലൈസ് നിർത്തിവെച്ചിരിക്കാണ് പല കമ്പനികളും അതിന് ഞങ്ങള് ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തണ്ടേ ഞങ്ങൾ നിരന്തരമായി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഡോക്ടർ ഹാരിസ് വന്ന് ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞ ആരോപണത്തിന് അടിവരയിട്ടു ഇതാവസ്ഥ കെടുകാരി സ്വത കോട്ടയത്ത് നടന്നത് എന്തായിരുന്നു എന്നിട്ട് എന്തല്ല ന്യായീകരണങ്ങളായിരുന്നു എന്നിട്ട് മന്ത്രിമാര് ഡോക്ടർ ഹാരിസിനെ അഭീഷണിപ്പെടുത്തുക അതല്ല നടന്നത് ആദ്യം ഒന്ന് ഇട്ടു പിന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വിരട്ടാണ് ഇതുപോലൊരു കാര്യം തുറന്നു പറഞ്ഞത് ഈ ആരോഗ്യ രംഗത്ത് നടക്കുന്ന ഈ കൊള്ളയെ കുറിച്ചു ഒരുപാട് അഴിമതിയുണ്ട് ഞങ്ങളതെല്ലാം പുറത്തു കൊണ്ടുവരും ഘടകാനുഷ്ഠതയുണ്ട് വേറൊന്നും പി ആർ മാനേജ്മെന്റ് മാത്രമാണ് പി ആർ ഏജൻസിയെ വെച്ച് നടത്തുന്ന പ്രചരണം മാത്രമാണ് കുറെ നാളായി രംഗത്ത് നടക്കേണ്ടത് അത് പറയുക തന്നെ ചെയ്യും അല്ലല്ല അസഹിഷ്ണുത എന്ത് അവർക്കല്ല ഞാൻ അവർക്ക് അവർക്ക് അസഹിഷ്ഠാ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇപ്പൊ പുതിയതായിട്ട് പറയുന്നല്ല നിയമസഭയ്ക്ക് അകത്തു പറഞ്ഞു പുറത്തു പറഞ്ഞു ഞങ്ങൾ സമരങ്ങൾ ചെയ്തു കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് സ്ഥിതി എന്താ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ സ്ഥിതി എന്താ ഉള്ളത് രാവിലെ സ്ഥിതി എന്താ നിങ്ങൾക്കറിയാലോ നിങ്ങൾ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരല്ലേ അവിടെയൊക്കെ പരിതാപകരമായൊരു അവസ്ഥയിലേക്ക് പോവാണ് മരുന്നില്ല ആശുപത്രിയിൽ സർജറി നടത്താൻ പോകണമെങ്കിൽ കത്രിക മേടിക്കണം സർജിക്കൽ എക്യുപ്മെന്റ് മേടിക്കണം നൂല് മേടിക്കണം പഞ്ഞ് മേടിക്കണം പഞ്ഞു ഇല്ല പല ആശുപത്രിയിലും പാരസെറ്റമോൾ ഇല്ലായിരുന്നു കുറെ ആശുപത്രി പല വാക്സിനും ഇല്ലായിരുന്നു ഒരു കമ്പനിയും സപ്ലൈ ചെയ്യുന്നില്ല കാരണം കോടിക്കണക്കിന് രൂപവർക്ക് കൊടുക്കാനുണ്ട് അതിനെക്കുറിച്ച് എന്താ ഒന്നും പറയാത് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപ വേണമായിരുന്നു ആദ്യം മുന്നൂറ്റമ്പത്തി ആറ് കൊടുത്തു പിന്നെ നൂറ്റമ്പത് കൊടുത്തു ബാക്കി കൊടുക്കാനുള്ളത് നാനൂറ്റി ഇരുപത്തിനാല് ഇനി കൊടുക്കാനുള്ളത് ഈ വർഷം ആകെ ആവശ്യം ആയിരത്തി പതിനഞ്ച് കോടി ആകെ അലോക്കേഷൻ മുന്നൂറ്റി അമ്പത്തി ആറ് കോടി അപ്പം ഈ രണ്ടു വർഷം കൂടി കൊടുക്കാനുള്ളത് ആയിരത്തി ഒരുന്നൂറ് കോടിയാണ് ഈ പാവപ്പെട്രോളിന് കൊടുക്കേണ്ട സപ്ലൈ ചെയ്യേണ്ട മരുന്നാണ് കൊടുക്കുന്നില്ല മരുന്ന് സപ്ലൈ ഇല്ല എന്നിട്ട് രണ്ടായിരത്തി പത്തിൽ അത്രയായിരുന്നു പേഷ്യൻസ് രണ്ട് അന്ന് ഇരുപത്തിയഞ്ചു കൊല്ലത്തെ പേഷ്യൻസിന്റെ കണക്കെടുക്കുന്നേ ഈ ഇത് തന്നെയാണ് ഈ പ്രചരണം കോവിന്ദമ്പാഷ അല്ലാതെ ഇത് സംരക്ഷണം അല്ലാതെ പരസ്പര വിരുദ്ധമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ല അത് വേറെ വല്ലതും ഉണ്ട് അതിനൊക്കെ നമ്മൾ മറുപടി പറഞ്ഞിട്ട് എന്താ കാര്യം എല്ലാവരുടെയും മുമ്പിൽ ആരോഗ്യ വകുപ്പ് ഞാൻ പറയുന്ന ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ് ആരോഗ്യമന്ത്രി കുറ്റവാളിയായിരിക്കുക എന്നിട്ട് ഇതിനെ എല്ലാം വില കുറഞ്ഞ രീതിയിൽ ന്യായീകരിക്കുകയാണ് അവർ ചെയ്യുന്ന തെറ്റാണ് നിരന്തരമായ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര് അവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല നിങ്ങൾ ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാരോട് ചോദിച്ചു നോക്ക് ഡോക്ടർമാരോട് ചോദിച്ചു നോക്ക് അവർ നിങ്ങളോട് സത്യം പറഞ്ഞു തരും എന്താണെന്ന് ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാർ ഇവർ വിളിച്ചു കൂട്ടുന്ന മീറ്റിംഗിന് പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ വിളിച്ചു എന്താണ് അഭിപ്രായം അത് എല്ലാവർക്കും അറിയാം പിന്നെ അവരെ സംരക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനം പാർട്ടിയിൽ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിക്കുന്നത് ഉറപ്പായിട്ട് രാജിവെക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിമാൻഡ് രാജിവെക്കണം അദ്ദേഹം ചെക്കപ്പിന് വേണ്ടി പോയിരിക്കുകയാണ് ഞാൻ വലിയ പോയിരിക്കും അദ്ദേഹം ഇപ്പൊ ഒരു ദിവസം പെട്ടെന്ന് സുപ്രഭാതത്തിൽ തീരുമാനിച്ചിട്ട് ചികിത്സയ്ക്ക് പോകില്ലല്ലോ ചികിത്സയ്ക്ക് പോയതിന് ഞാൻ ഒരു കാരണവശാലും അതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല ചികിത്സക്ക് പോകണം അദ്ദേഹം അസുഖം ഭേഗ ഭേദമായി എല്ലാ അസുഖങ്ങളും മാറി തിരിച്ചു വരണം എന്ന് തന്നെയാണ് ഞാൻ ഇന്നലെ അദ്ദേഹത്തെ വിളിച്ചു പോയി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞു അതിനകത്തൊന്നും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല ചികിത്സിക്കാൻ ഒരാൾക്ക് അസുഖം വന്നാൽ അത് ചികിത്സിക്കാൻ പോകുന്നില്ല ഞങ്ങൾ അത് അവര് തീരുമാനിക്കുന്നില്ല അത് അവര് തീരുമാനിക്കേണ്ടതില്ല അവരുടെ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും പാർട്ടിയും ഒക്കെ തീരുമാനിക്കേണ്ട കാര്യമല്ല ഞങ്ങൾ അതിനെ കുറിച്ചൊരു അഭിപ്രായം പറയാനില്ല ഇനി ഉണ്ടെങ്കിൽ എന്താ കാര്യം ഇവിടെ സർക്കാരില്ലായ്മയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചാൽ സർക്കാരില്ലായ്മ എവിടെയാണ് സർക്കാരിന്റെ ആവശ്യം വേണ്ടത് അവിടെ സർക്കാരിന്റെ ഇതില്ല അത് തന്നെയാണ് ഇപ്പം ചെയ്യുന്നത് ഇന്നലെ എപ്പോഴാണ് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് പറഞ്ഞത് അവരുടെ ചികിത്സാ ചെലവ് സർക്കാർ കൊടുത്തില്ലെങ്കിൽ പ്രതിപക്ഷം ഏറ്റെടുക്കും എന്ന് പറഞ്ഞു അവർക്ക് സർക്കാർ പൈസ കൊടുത്തില്ലെങ്കിൽ ആ കുടുംബത്തെ പ്രതിപക്ഷം ചേർത്ത് നടത്തുമെന്ന് പറഞ്ഞു അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മന്ത്രിയൊക്കെ വന്ന് ഇത് പറയാൻ തുടങ്ങിയത് അത് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നേക്ക് ഇന്നലെയും നടത്തിയേ നിങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് കാഫിർ സ്ക്രീൻ ഇട്ടത് ഒരു അധ്യാപകനാണ് ഒരു നടപടി എടുത്തില്ല സി പി എം ആയിരുന്നു എന്തിനെതിരായി നടപടി എടുത്തത് ഒരു അധ്യാപകന അഭിപ്രായം പറയാൻ പാടില്ലേ ഒരു അധ്യാപകന് ഈ സംഭവത്തിൽ സൂബാ ഡാൻസിനെ പറ്റി ഒരു അഭിപ്രായം പറയാൻ പാടില്ലേ പലർക്കും പല വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും നമ്മൾ പറയുന്ന കാര്യത്തിൽ എല്ലാവരും ഒരേ അഭിപ്രായം ഉണ്ടാവണം എന്ന് പറയേണ്ട കാര്യം എന്താ ഞങ്ങൾ തന്നെന്താ പറയുന്നത് അഭിപ്രായ വ്യത്യാസം പറയണോ ഞങ്ങൾ അതിനെതിരല്ല പക്ഷെ അഭിപ്രായ വ്യത്യാസം പറയണോ അവരോട് ചർച്ച ചെയ്ത് അത് പരിഹരിക്കണമെന്ന് പറഞ്ഞു ഒരു അഭിപ്രായം പറഞ്ഞത് പേരിൽ ഒരു അധ്യാപകൻ അത് മാനേജ്മെന്റ് മാനേജ്മെന്റിന് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ ഭയപ്പെടുത്തിയിട്ടാണ് മാനേജ്മെന്റിനെ കൊണ്ട് ഈ സസ്പെൻഷൻ നടത്തിയത് തിരുവനന്തപുരത്ത് ഇന്ന് പേടിപ്പിച്ചിട്ടാണ് ചെയ്തത് അത് തെറ്റായ നടപടിയാണ് അഷോ സാറിനെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണം അതൊന്നും കേരളത്തിൽ അല്ലല്ല കേരളത്തിന് പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനമാണ് കണ്ടത് വീണ്ടും നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ് അവിടെ ചാണ്ടി ഉമ്മൻ നേരത്തെ അപകടാവസ്ഥയിലുണ്ട് എന്ന് നമ്മൾ വാർത്ത നൽകിയിരുന്ന ഹോസ്റ്റൽ കെട്ടിടം സന്ദർശിക്കുകയാണ് ചാണ്ടി ഉമ്മൻ എം എൽ എ തത്സമയ ദൃശ്യങ്ങൾ കാണാം വലിയ പരാതികൾ വലിയ അധിയും ആശങ്കയും നേരത്തെ വിദ്യാർത്ഥികളടക്കം അവിടെ ഉന്നയിച്ചിരുന്നു തകർന്നു വീണ കെട്ടിടത്തോളം പഴക്കമുണ്ട് ഈ ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്കും എന്നതാണ് വിദ്യാർത്ഥികൾ